കൂട്ടുകാരെ, കുറച്ച് മോഡൽ കൂടിയൊരു Passion Pro വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണറാണ് കേട്ടോ. ഹീറോയുടെ പാഷൻ പ്രോയാണ്. I three system ഒക്കെയുള്ള ഒരു പാഷൻ പ്രോയാണ്. ഫ്യൂവൽ ഇഞ്ചക്ഷൻ ആണ്, കാർബറേറ്റർ അല്ല. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പക്കയായിട്ട് ഇരിക്കുന്ന, വേറെ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ന്യൂനത എന്തിനാന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ഫ്രണ്ട് വരികയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ കാര്യമായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും ഈ വണ്ടിക്ക് കാണാനില്ല. ഇതിൻ്റെ നമ്പറൊക്കെ ഇതിൽ ചെറിയ ഫാൻസി ആയിട്ട് കെ എൽ അറുപത്തി മൂന്ന് H zero two zero four ആണ് നമ്പർ ഇടുക. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇൻഷുറൻസിന് ഇനി പറയണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയതാണ് എടുത്തു തരാം. രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ കാര്യമായിട്ട് സ്ക്രാച്ച് ഒന്നും കാണാനില്ല. സ്ക്രാച്ച് ചെറുതായിട്ടാണെങ്കിൽ ഇതിലൂടെ ഒരു സാധനം പറയാനുണ്ട്, വളരെ ചെറുതാണ്, മൈന്യൂട്ടായിട്ടുള്ള സംഭവമുള്ളൂ. വേറെ വൈസർമൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല. ഹെഡ്ലൈൻ്റെ അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. മൺകാട് പ്രശ്നങ്ങളൊന്നുമില്ല. അലോയ് വീലാണ്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ഇനിയിപ്പോൾ നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഭാഗത്ത് ചെറിയൊരു അഴുക്കുണ്ട്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കുവാണെങ്കിലും കാര്യമായ തകരാറൊന്നും ഇല്ല കേട്ടോ. ദേ അതുപോലെ തന്നെ ബാക്കിലെ ഗ്രാബ് റെയിൽ അതൊന്നും ഒരു പ്രശ്നമില്ല, പെയിനൊന്നും പോയിട്ടില്ല. പിന്നെ ഇത് ഇവിടെ ഒരു ഒരു പൊട്ടൽ പോലെ ഉണ്ട്, അതിവിടെ ഒരു കുത്തുണ്ട് കേട്ടോ. അത് മാത്രമാണ് ഒരു സംഭവം ഉള്ളത്. പിന്നെ വേറെ ഒന്ന് ഈ ബാക്ക് ലുക്ക് നോക്കുവാണെങ്കിൽ കംപ്ലൈൻ്റ് ഒന്നും കാണാൻ പറ്റില്ല. ഇനി ഇത് ഇവിടെ ഒന്ന് അവിടെ ഒന്നും തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സൈലൻസറിൻ്റെ ഭാഗങ്ങൾ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ടാങ്കിൻ്റെ ഇത് ഇവിടെ കാണാം, ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഒരു ബാഗ് ഇട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ. ഈ സാധനം അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഈ ടാങ്കിൻ്റെ ഭാഗം വരുന്നത്. ഇവിടെ ഒന്നും വലിയ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. മോഡൽ കൂടിയൊരു വണ്ടി, വലിയ പ്രൈസൊന്നും ഇല്ല. ചെറിയ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളൊരു വണ്ടിയുടെ വീഡിയോ ഒക്കെ ഉണ്ട്, അതിനേക്കാളൊക്കെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവുള്ള ഒരു വണ്ടി തന്നെയാണ്. ഈ സൈലൻസറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഇവിടെ നിന്ന് കാര്യമായിട്ട് നമ്മൾ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടും ബാക്ക് അലവിയിലാണ്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ഇനി ഞാൻ ഇവിടെ മീറ്ററിൻ്റെ അവിടെ നോക്കുവാണെങ്കിലും സംഭവമില്ല കേട്ടോ. ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് വണ്ടിയാണ്. ഇനി ഇതിൻ്റെ കിലോമീറ്റർ മാത്രം ഓടിയതാണ് ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഈ സാധനം വരട്ടെ. എഴുപത്തി ചില്ലാനാണ് കണ്ട, പത്ത് മൂന്ന് എഴുപത്തെട്ടായിരത്തി ആറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് കണ്ട. ഇതുവരെ ഓടിയിട്ടുള്ള കിലോമീറ്റർ എഴുപത്തെട്ടായിരമാണ്. ഇതാണ് ഇത്തിരി കൂടുതലായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ കണ്ട, വണ്ടി ഷോറൂമിൽ മേടിച്ച് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. കഴുകിയ അടിപൊളിയാണ്. വേറെ എക്സ്ട്രാ കവറൊന്നും ആൾ അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ടില്ല, സീറ്റ് കവർ ഇടാവുന്നുള്ളൂ. വേറെ ചെറിയ രീതിയിലൊരു സ്ക്രാച്ച് ഈ ഒരു സൈഡാണ്, ഇവിടെ മാത്രമേ സ്ക്രാച്ച് ഉള്ളത് കേട്ടോ. ഇതിനാകെ ആൾ പറയുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡല് സിംഗിൾ ഓണർ നാൽപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വില പേശാം. അപ്പോൾ നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ല. എന്നാലും വില പേശി ഒരു ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ആൾ വില പേശലിന് വിധേയപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഇതൊരു ഫ്രണ്ട് ടയർ ഒരു എഴുപത് ശതമാനം ഉണ്ട്. ബാക്ക് ടയർ കടുമ്പുത്തൻ ടയറാട്ടാ.
കടും പുത്തൻ ടയറാണ്. അപ്പോൾ വിലയിൽ വലിയ സംഭവമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചവിട്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാന്യമായിട്ടുള്ള ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ, വണ്ടി ഇരിക്കുന്നത് അങ്കമാലിയിലാണ്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ പൊല്യൂഷൻ പുതിയത് എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത്തരം വാഹനങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ, നിങ്ങൾക്കും എന്തെങ്കിലും വാഹനങ്ങൾ നമ്മുടെ ചാനലിലൂടെ വിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ച് വലിയ പൈസയൊന്നും നമ്മൾ മേടിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ എമൗണ്ടിൽ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ ഈ വാഹനം താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ വാഹനം ആവശ്യമുള്ളവർ ഇടാ, ഈ വാഹനം താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. മറ്റൊരു വാഹനത്തിൻ്റെ കിടക്കാഴ്ച വിശേഷങ്ങൾ വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ.